BJPയും സംഘപരിവാറും CPMുമായിട്ടുള്ള വലിയ ഒരു രാഷ്ട്രീയ ധാരണ കേരളത്തിൽ നിലനിൽക്കുന്നുവെന്ന് ഇപ്പോൾ ഈ അൻവറും ജലീലും കാരാട്ട് റസാഖ് അടക്കമുള്ളവർ ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ കാലങ്ങളായി CPMും BJPയുമായി നിലനിൽക്കുന്ന ആ ഒരു രാഷ്ട്രീയ ധാരണയിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അത് സംബന്ധിച്ചൊരു നടപടിയോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചൊരു റിപ്പോർട്ടോ ജനങ്ങൾക്ക് മുമ്പിൽ ഈ സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല എന്നുകൂടി കാണുമ്പോൾ ഏറ്റവും ഒടുവിലായി നമുക്ക് പറയാൻ കഴിയുന്നത്, തൃശ്ശൂർ പൂരത്തിൽ ആത്മഹത്യ ചെയ്ത ഒരു കേന്ദ്ര ഏജൻസിയുണ്ട്, അത് SFIO എന്ന് പറയുന്ന ഏജൻസിയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അതിശക്തമായ തെളിവുകൾ, പച്ചയായ തെളിവുകൾ നിലനിൽക്കെ തുടങ്ങിവെച്ച ഒരന്വേഷണം ഇന്നുവരെ ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട ആരെയും അറസ്റ്റ് ചെയ്യാതെ, ഒരു നടപടികൾ മുന്നോട്ട് പോകാതെ തൃശ്ശൂർ പൂരത്തിൽ ചാടി ആത്മഹത്യ ചെയ്ത SFIOയും ഈ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മനസ്സിലാവുന്ന കാര്യം, ഇവിടെ നിലനിൽക്കുന്ന CPMും സംഘപരിവാറും BJPയും തമ്മിലുള്ള രാഷ്ട്രീയ ധാരണ, അതിന് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും മോഡിക്ക് മുമ്പിൽ വിനീത വിധേയനായി നിൽക്കുന്ന മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ ഉള്ള കൂടിക്കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞാൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ, അഴിമതി കഥകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് പറഞ്ഞ കാര്യം അതേപടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ കസേരയിൽ തുടരുന്നത് നരേന്ദ്ര modi എന്ന പ്രധാനമന്ത്രിയുടെ, ആ സംഘപരിവാർ നേതാവിന്റെ, RSSന്റെ ഔദാര്യത്തിലാണ്. He's at the mercy of Narendra Modi എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിനുള്ള പ്രതിഫലം, അതിനുള്ള റിട്ടേൺ, ക്വിഡ് പ്രോ ക്യൂ എന്ന് പറയുന്നത് പോലെ BJPക്ക് പിണറായി വിജയൻ നൽകി കഴിഞ്ഞു. ഇന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രതിപക്ഷത്ത് നിന്നും ഞങ്ങൾക്ക് സമർത്ഥിക്കാൻ കഴിയുന്നു എന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഞാനിപ്പോൾ അഭിപ്രായം പറയാൻ ആളല്ല. കാരണം അൻവറിന്റെ ക്രെഡിബിലിറ്റിയെ ഞങ്ങൾക്ക് പലയാവർത്തി കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിത്വമാണ് എന്ന് തെളിയിച്ചിട്ടുള്ള ആളുകൂടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മറ്റാരോപണങ്ങൾക്ക് പിന്നാലെ ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ, ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് വ്യാപകമായി കേരളത്തിൽ നേതാക്കന്മാരുടെയും മീഡിയ പ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഫോൺ ചോർത്തൽ നടക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രിയുടെയും ആഭ്യന്തര വകുപ്പിന്റെയും മൗനം കൂടുതൽ കാര്യങ്ങൾ ദുരൂഹമാക്കുന്നു എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.